أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ഭാഗമെന്ന് പറയുന്നത്, നമുക്കെല്ലാവർക്കും സമ്പത്ത് ആവശ്യമാണ്. സമ്പത്ത് ആവശ്യമില്ലാത്തൊരാരും തന്നെയും ഈ ഭൂമി ലോകത്ത് കാണുകയില്ല എന്നുള്ളതാണ് വിശ്വാസം. പക്ഷേ സമ്പത്ത് എന്ന് പറയുന്ന ധനം നമുക്ക് ആവശ്യം പോലെ ഉണ്ടാകുന്ന ഈ സമയങ്ങളിൽ നമ്മുടെ മനസ്സിന് ഒരു സമാധാനം, ഒരു സ്വസ്ഥത നമുക്കില്ല എങ്കിൽ ആ സമ്പത്ത് കൊണ്ട് വലിയ പ്രയോജനം നമുക്കുണ്ടാകത്തില്ല, വലിയ ബുദ്ധിമുട്ടാണ്. അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനോ അത് പ്രവർത്തനങ്ങൾ നടത്താനോ ഒന്നും സാധ്യമല്ല. അപ്പോൾ എന്താണ് വേണ്ടത്? നമുക്ക് പിന്നീട് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ മനസ്സമാധാനമാണ്. മനസ്സിന് നമുക്ക് സമാധാനമാണ്. ഈ മനസ്സിന് നമുക്ക് സമാധാനം തരുന്ന ആരാണെന്ന് അറിയാമോ? ഇതെല്ലാം അള്ളാഹു തന്നെ. എങ്കിലും ഈ സമ്പത്ത് തരുന്ന സമയത്ത് നമുക്ക് മനസ്സിന് സമാധാനം കൂടി തന്നില്ല എങ്കിൽ അള്ളാഹുവേ, അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് മനസ്സമാധാനം വേണം, മനസ്സമാധാനം വേണം. അതോടൊപ്പം നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് ഭാര്യ, മക്കൾ, ഇവരെല്ലാം വളരെ സന്തോഷപരമായിട്ട് വലിയ ഐക്യതയോടുകൂടി വലിയ അനുസരണപരമായി ജീവിക്കുന്ന ഒരാൾക്കാരും കൂടിയായിരിക്കണം. എങ്കിലേ നമ്മുടെ ഈ സമ്പത്ത് നമുക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനും ഈ ദുനിയാവിലെ ജീവിതം തെറ്റില്ലാത്ത രീതിയിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയുള്ളൂ. അപ്പോൾ ദുനിയാവിലെ ജീവിതം ശരിയായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആഖിറത്തിനെ മറന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും വൻ പരാജയമായിട്ട് മാറുകയാണ്. അപ്പോൾ ആഖിറം കൂടി നമുക്ക് വേണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതം വഫിൽ ആഖിറതി ഹസനതം വഖിനാ അദാബന്നാർ. നമുക്ക് ആഖിറവും ദുനിയാവും ആഖിറവും നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ആഖിറം നമുക്ക് പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് കാലാകാല ജീവിതമാണ്. അപ്പം ആഖിറവും നമുക്ക് ആവശ്യമാണ്. ആഖിറം ശരിയാവണമെങ്കിൽ ദുനിയാവും കൂടി മുമ്പേ ശരിയായെങ്കിലേ പറ്റൂ. അപ്പോൾ ദുനിയാവും ആഖിറവും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ദുനിയാവിലേക്ക് ആദ്യമായി നമുക്ക് കുറേ സമ്പത്ത് വേണം, നമുക്ക് മനധൈര്യം മന ആശ്വാസം വേണം, കുടുംബഭദ്രത വേണം, എല്ലാവിധ ഗുണങ്ങളും കൂടി പടച്ച തമ്പുരാൻ അള്ളാഹുവേ റബ്ബേ, നീ എനിക്ക് ഈ ദുനിയാവിൽ തരണേ അള്ളാ, ദുനിയാവിൽ എല്ലാ സൗഭാഗ്യങ്ങളും നീ തരണേ അള്ളാ. അതുപോലെ തന്നെ ആഖിറത്തിലും ചെയ്യുന്നതിനുള്ള മനസ്സ്, ആഖിറത്തിലും നല്ല വഴിപാടുകൾ, അള്ളാഹുവിനെ അനുസരിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി നമ്മൾ ചെയ്യുന്നതിനും നല്ല രീതിയിൽ ജീവിക്കുന്നതിനുള്ള അനുഗ്രഹം കൂടി നീ തരണേ തമ്പുരാനെ എന്നും നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുആകൾ സ്വീകരിക്കുകയും നമുക്കിത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇഹലോക ജീവിതം നമുക്ക് വിജയത്തിൻ്റെ വിജയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്കാക്കി തരികയും ചെയ്യും. അതാണല്ലോ നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യം. അതിന് വലിയ ചുമടുകളൊന്നും നമ്മൾ എടുക്കണ്ട, നമ്മൾ ബുദ്ധിമുട്ടൊന്നും വലുതായിട്ട് ചെയ്യണ്ട. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ നമുക്കിതാ ദിക്റുകൾ പറഞ്ഞിരിക്കുന്നു. ആ ദിക്റുകൾ സമയം പോലൊന്ന് ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി. അത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ തഴയുകയില്ല.
ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലിയാൽ ഒരിക്കലും നമ്മൾ അള്ളാഹു തടയുകയില്ല. അള്ളാഹു നമ്മളെ ദിക്റുകളെ സ്വീകരിക്കുകയും നമ്മളെ ആഗ്രഹ അഭിലാഷങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ സാധിച്ചു തരികയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു പക്ഷേ നമ്മളെ വീണ്ടും ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒരല്പമൊന്ന് നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. എന്നാൽ തന്നെയും നിങ്ങൾ കീഴടങ്ങരുത്. വീണ്ടും വീണ്ടും നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ കൂടുതലൊന്നും ചെല്ലണ്ട. ആദ്യം നിങ്ങൾ ദിക്ർ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 101 പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. ആ ദിക്ർ നിങ്ങൾ ചെല്ലിയതിന് ശേഷം റബ്ബിനോട് കേണപേക്ഷിക്കണം. എങ്ങനെയാണ് കേണപേക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒന്ന് ദുആ ചെയ്യണം. ഇതാണ് അതിനർത്ഥം. ദുആ ചെയ്യുന്നത് അൽഹംദു വെച്ച് തുടങ്ങി വേണം നിങ്ങൾ ദുആ ചെയ്യേണ്ടത്. അതെങ്ങനെയെന്നുള്ളത് ആദ്യമായിട്ട് ഞാൻ ഒരല്പം ഇവിടെ പറയുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് പറഞ്ഞിട്ട് malayalam ത്തിൽ നിങ്ങളത് പറഞ്ഞാലും മതി. അങ്ങനെ ദുആ ചെയ്തിട്ട് അവസാനം വരുമ്പോൾ വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുക. ആഗ്രഹ അഭിലാഷങ്ങളെല്ലാം റബ്ബിനോട് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, ഇത് സ്വീകരിക്കട്ടെ. ഇത് കേൾക്കുന്നവർക്കും കാണുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വർണ്ണമായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിപ്പോൾ ഈ സംസാരം നിർത്തുന്നു. അതാ ഞാൻ ദിക്ർ ചെല്ലാൻ പോവുകയാണ്. ഈ ദിക്ർ ഞാനതാ പറയാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ. ഞാൻ ഇതിനെ വിശദീകരണങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. അതെല്ലാം ഇതിൽ പറ്റിയുള്ളതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്രയും പ്രയോജനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് ഇത് ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടി വെക്കണ്ട. മനഃശുദ്ധിയോടുകൂടി തന്നെ നിങ്ങൾ ചെല്ലണം. ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പറയണം. ദുആ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അങ്കലാപ്പോടുകൂടി ദുആ ചെയ്യണ്ട. മനഃശുദ്ധിയോടുകൂടി അള്ളാഹുവിൽ ലയിച്ച് ചേർന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പ്രതിഫലമാക്കി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.